Hi all, good morning. നമ്മുടെ kerala P S സിയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to challenger app. അപ്പോൾ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions, പിന്നെ പല മത്സര പരീക്ഷകൾക്കും തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് സിലബസ് അനുസരിച്ചുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്. മെന്റർ സപ്പോർട്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഴ്സ് ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് വൺ, നമ്മൾ ഈ ഒരു വീക്കിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള kerala P S സിയിലെ അപ്ഡേഷൻ എന്ന് പറയുന്നത് Kerala Police Service Deputy Superintendent of Police, അതായത് പട്ടികജാതി പട്ടികവർഗമാണ്, തസ്തികയിലേക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് മുഖേനയുള്ള തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. നേരിട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ യോഗ്യത നിഷ്കർഷിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അസാധാരണ ഗസറ്റിൽ വിജ്ഞാപനം ഉണ്ടാകും. ആദ്യമായിട്ടാണ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് തസ്തികയിലേക്ക് പി പോലീ പി എസ് സി തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അംഗീകൃത സർവകലാശാല ബിരുദം യോഗ്യതയായിട്ടുള്ള ഈ തസ്തികയിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ചയായിരിക്കും എന്ന് പറയുന്നു. അതായത് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് തസ്തികയിലേക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ് വിജ്ഞാപനം വരുന്നു എന്നുള്ളതാണ് നമ്മുടെ kerala P S സിയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, നമ്മൾ പി എസ് സിയിലെ കലണ്ടർ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒക്ടോബറിൽ ഇരുപത്തിയഞ്ച് പരീക്ഷകൾ വരുന്നുണ്ട്. അതിൽ നമ്മുടെ കെ എ എസിന്റെ മെയിൻസ് പരീക്ഷ ഒക്ടോബർ പതിനേഴിനും പതിനെട്ടിനുമാണ്. പതിനേഴിന് രണ്ടെണ്ണവും പതിനെട്ടിന് ഒന്നുമാണ്. അതുപോലെ ടെൻത്ത് ലെവലിൽ ഒരു പരീക്ഷ നടക്കുന്നുണ്ട്, പ്രിലിമിനറി എക്സാം. അത് നമ്മൾ നടക്കാൻ പോകുന്നത് ഒക്ടോബർ ഇരുപത്തി അഞ്ചിനാണ്. അങ്ങനെ ഒരുപാട് എക്സാംസ് ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നടക്കാൻ പോകുന്ന ഈ ഒരു എക്സാംസ് ഒക്കെയാണ്. നമ്മൾ ഇതിന് ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാംസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. എനിക്കൊന്ന് ടെൻത്ത് പ്രിലിമിനറി ഓൾമോസ്റ്റ് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. നാല് പോസ്റ്റുകളുണ്ട് മറ്റും ഉണ്ട്. അതിൽ പന്ത്രണ്ട് പോയിന്റ് നാല് ഒന്ന് അപേക്ഷകരുണ്ട്. അതായത് സെയിൽസ്മാൻ ഉണ്ട് അതിനകത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റോർ കീപ്പർ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പോസ്റ്റുകളിലേക്കൊക്കെയാണ് ഈ പ്രിലിമിനറി നടക്കുന്നത്. Then P S C പരീക്ഷ ഏഴ് മണിക്ക് തുടങ്ങും. പുതിയ ക്രമീകരണം സെപ്റ്റംബർ ഒന്ന് മുതൽ. ഇത് സ്കൂൾ പ്രവൃത്തി ദിനങ്ങളിൽ നടക്കുന്ന kerala P S C പരീക്ഷകളുടെ സമയക്രമമാണ് മാറുന്നത്. സംസ്ഥാനത്തെ പഠന സമയത്തെ മാറ്റത്തിനനുസരിച്ച് പി എസ് സി പരീക്ഷകളുടെ സമയക്രമത്തിലും മാറ്റം വരുന്നു. സെപ്റ്റംബർ ഒന്ന് മുതലാണ്. അതായത് രാവിലെ നടത്തുന്നുള്ള പി എസ് സി പരീക്ഷകൾ, അതായത് ഉച്ചക്കലത്തെ അല്ല ഇത് പറയുന്നത് കേട്ടോ, രാവിലെ നടത്തുന്ന ഉണ്ടല്ലോ, അതായത് പ്രവൃത്തി ദിനങ്ങളിൽ നിശ്ചയിക്കുന്ന പരീക്ഷകളുടെ സമയം മാത്രമാണ് പി എസ് സി പുനഃക്രമീകരിക്കുന്നത്. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ഈ മാറ്റം വരും. രാവിലത്തെ എക്സാംസ് ഒക്കെ ഇനി ഏഴു മണിക്കാണെന്ന് ഓർത്ത് വെച്ചേക്കുക.
Next L P S A L P S A നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകളുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മലപ്പുറത്താണ്. എൽ പി സ്കൂൾ ടീച്ചർ തസ്തികയുടെ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവ് psc റിപ്പോർട്ട് ചെയ്തു. എറണാകുളം ഒഴികെയുള്ള ജില്ലകളിലായാണ് ഇത്രയും ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ. അതെപ്പോഴും അങ്ങനെ തന്നെയാണ് വരാറുള്ളത്, മോസ്റ്റ്ലി മലപ്പുറത്തായിരിക്കും. ഏറ്റവും കുറവ് വയനാടാണ്. മെയ് മുപ്പത്തി ഒന്നിന് നിലവിൽ വന്ന എൽ പി സ്കൂൾ റാങ്ക് ലിസ്റ്റിൽ നിന്നും നാല് ജില്ലകളിൽ നിയമന ശുപാർശ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എൽ പി എസ് സിയുടെ മെയ് മുപ്പത്തൊന്നിന് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്. അതിനകത്തിലെ പത്തനംതിട്ട, തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെ ഒന്നാം ഘട്ട നിയമന ശുപാർശ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഓർത്ത് വെച്ചേക്കാം. അതായത് മുൻ ലിസ്റ്റിലെ നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ, തിരുവനന്തപുരം ജില്ലയില് അഞ്ഞൂറ്റി നിയമന ശുപാർശ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴാണ് കേട്ടോ. ഏറ്റവും അവിടെ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ്, മലപ്പുറത്ത് ആയിരത്തി ഇരുന്നൂറ്റി നാല് നിയമന ശുപാർശ പോയിട്ടുണ്ട്. തൃശ്ശൂർ നാനൂറ്റി ഒൻപതാണ്, എറണാകുളം മുന്നൂറ്റി ഒന്ന്, ഇടുക്കി നൂറ്റി മുപ്പത്, കോട്ടയം രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച്, ആലപ്പുഴ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത്, പത്തനംതിട്ട ഇരുന്നൂറ്റി അൻപത്തെട്ട്, കൊല്ലം മുന്നൂറ്റി എൺപത്തെട്ട്. അങ്ങനെയാണ് കഴിഞ്ഞ മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ നടക്കുന്നത്. കാസർഗോഡും അത്യാവശ്യം പോയിട്ടുണ്ട്, നാനൂറ്റി ഇരുപത്തി ആറ് നിയമന ശുപാർശ നടന്നിട്ടുണ്ട്. കോഴിക്കോട് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഇപ്പോഴും ഏറ്റവും കുറവ് വയനാടാണ്, ഒന്നേ പോയിട്ടുള്ളൂ. അവിടെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലെ മുൻ ലിസ്റ്റിലെ നൂറ്റി ഇരുപത്തഞ്ച് നിയമന ശുപാർശ പോയിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും കുറവ് അവിടെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഒരു ഒഴിവേ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ഇപ്പൊ അൻപത്തിരണ്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ കഴിഞ്ഞ മുൻ ലിസ്റ്റിലെ ആയിരത്തി ഇരുന്നൂറ്റി നാല് നിയമന ശുപാർശ നടന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ മുപ്പ ഇരുപത്തിയഞ്ച് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുൻ ലിസ്റ്റിലെ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് നിയമന ശുപാർശ നടന്നിട്ടുണ്ട്. അപ്പൊ അതാണ് ഇതിന്റെ എൽ പി എസ് ഐയുടെ ഒന്ന് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റിന്റെ സാധ്യതാ ലിസ്റ്റ് വന്നു. മെയിൻ ലിസ്റ്റിലെ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി മൂന്ന് പേരുണ്ട്. ഇതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് സെക്രട്ടേറിയറ്റ് ഒയുടെ. Then അപ്പൊ ഇതുപോലെയൊക്കെയുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കായിട്ട് പ്രിപ്പയർ ചെയ്യാൻ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആ ഡിസ്ക്രിപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോറിലേക്ക് പോവുക. അപ്പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ നമ്മുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ഫ്രീ ആയിട്ട് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുണ്ട്. കറണ്ട് അഫേഴ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.